ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിൽ നടത്തിയ നൃത്തപരിപാടിയിൽ കലൂർ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഫുട്ബോൾ ഗ്രൗണ്ട് നശിപ്പിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ട് നശിപ്പിച്ചത് അന്വേഷിക്കണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. ഗ്രൗണ്ടിലേക്ക് വാഹനങ്ങളടക്കം കയറ്റുകയും കസേരകളും മേശകളും ഇട്ട് ഗ്രാസ് നശിപ്പിക്കുകയും കമ്പുകൾ കുത്തുകയും ചെയ്തുവെന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. വിവാദം ഉയർന്നതിന് പിന്നാലെ പരിപാടി നടത്തിയ മൃദംഗ വിഷൻ കൊച്ചിയിൽ നിന്നും മുങ്ങി. ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് ദിവ്യ ഉണ്ണി നടത്തിയ നൃത്തപരിപാടി പകൽ കൊള്ളയാണെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. 3500 രൂപ രജിസ്ട്രേഷൻ ഫീസായി നൽകി. ഇതുകൂടാതെ 1600 രൂപ വസ്ത്രത്തിനായി വാങ്ങി. എന്നാൽ പലരോടും പല തുകയാണ് സംഘാടകർ വാങ്ങിയത്. ചിലരോട് 5000, ചിലരോട് 2000 എന്നാണ് നർത്തകരിൽ ചിലർ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് തരാമെന്ന് നർത്തകരോട് പറഞ്ഞിരുന്നു. കൂടുതൽ നർത്തകരെ പങ്കെടുപ്പിക്കുന്ന നൃത്ത അധ്യാപകർക്ക് ഗോൾഡ് കോയിൻ വാഗ്ദാനം ചെയ്തതായും നർത്തകർ പറയുന്നുണ്ട്. നൃത്തം ചെയ്യാനായി ആദ്യം രജിസ്റ്റർ ചെയ്തെങ്കിലും സംഘാടകരുടെ പിടിപ്പുകേട് കൊണ്ട് പിന്നീട് പിൻവലിച്ചുവെന്നും ഒരു നർത്തകി വ്യക്തമാക്കി. ചിലരോട് 2000 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസായി വാങ്ങിയത്. എന്നാൽ തന്റെ കയ്യിൽ നിന്നും 3500 ആദ്യം വാങ്ങി. പിന്നെ 1600 കോസ്റ്റ്യൂമിന് വേണ്ടി നൽകി. കല്യാൺ സിൽക്സിൽ നിന്നും നെയ്തെടുത്ത പട്ടാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വന്നപ്പോൾ കിട്ടിയത് ഭരതനാട്യത്തിന് ഉപയോഗിക്കുന്ന സാധാരണ കോട്ടൺ സാരിയാണ്. മേക്കപ്പ്, ഹെയർ, ട്രാൻസ്പോർട്ടേഷൻ, സ്റ്റേ എല്ലാം നമ്മൾ നോക്കണം. ഗിന്നസ് റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് പറഞ്ഞിരുന്നു. ഇതിനു മുൻപ് റെക്കോർഡിന് വേണ്ടിയുള്ള പരിപാടിക്ക് പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ പൈസ കൊടുത്തിട്ടില്ല. ഇവർ നേരിട്ട് നർത്തകരെ ബന്ധപ്പെട്ടിട്ടില്ല. നൃത്ത അധ്യാപകരെയാണ് ബന്ധപ്പെട്ടത്. പൈസ വാങ്ങിയിട്ടും നല്ല സ്റ്റേജ് ഉണ്ടായില്ല എന്നാണ് ഒരു നർത്തകി പറയുന്നത്. തന്റെ രണ്ട് കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ 12,000-ന് മുകളിൽ ചെലവായി എന്നാണ് മറ്റൊരാൾ പ്രതികരിച്ചത്. സ്കൂൾ ടീച്ചർമാരാണ് ഈ പരിപാടിയെക്കുറിച്ച് പറയുന്നത്. തന്റെ രണ്ട് കുട്ടികളാണ് പങ്കെടുത്തത്. ഒരു കുട്ടിക്ക് 5000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു. സാരിക്ക് 1000 രൂപ വേറെ അടയ്ക്കണമെന്ന് പറഞ്ഞു. രണ്ട് ഗഡുക്കളായി അടച്ചു. 12,000-ന് മുകളിൽ രൂപ ചെലവായി. പരിപാടിയുടെ സമയം പേടിയാവുന്നു എന്ന് മക്കൾ പറഞ്ഞിരുന്നു. റെക്കോർഡിന്റെ സർട്ടിഫിക്കറ്റ് 1.5 മാസം കഴിയുമ്പോൾ അയച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു എന്നാണ് ഒരാളുടെ പ്രതികരണം. പരിപാടിക്കെതിരെ കേസ് നൽകിയതായി മറ്റൊരു വ്യക്തിയും പ്രതികരിച്ചിട്ടുണ്ട്. പരിപാടിയുടെ കാര്യമറിഞ്ഞ് ഇവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ തന്റെ സുഹൃത്തിന് പങ്കെടുക്കാനായി സംസാരിച്ചു. ഇവർ തന്ന നമ്പറിലാണ് ഇവരെ കോൺടാക്ട് ചെയ്തതും. ഡിസംബർ 20-ന് ആയിരുന്നു വിളിച്ചത്. അതുകൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞു.